ഭാരതത്തിലെ തന്നെ പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് എറണാകുളത്തപ്പൻ എന്നറിയപ്പെടുന്ന എറണാകുളത്തെ ശിവക്ഷേത്രം. ഫെബ്രുവരി രണ്ടാം തീയതി തുടങ്ങി ഒമ്പതാം തീയതി വരെ വർണ്ണശബളമായ, അതായത് ഏറ്റവും വിലപിടിപ്പുള്ളതും മഹത്തരമായ സംഗീത വിദ്വാൻമാർ അവതരിപ്പിക്കുന്ന പല രീതിയിലുള്ള പല രീതിയിലുള്ള ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ചെണ്ടമേളം, ഗാനമേള, അങ്ങനെ പല രീതിയിലും. ഇതിനകത്ത് ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് അവിടുത്തെ ആനപ്രേമികളെയാണ്. അതായത് എറണാകുളം ജില്ലയിലെ തന്നെ ആനപ്രേമികളെ അമ്പരപ്പിക്കും വിധമാണ് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ ആനകളെ ഓരോ ദിവസവും എഴുന്നള്ളിക്കുന്നതും പ്രദർശിപ്പിക്കുന്നതും കുടമാറ്റം നടത്തുന്നതും എല്ലാം. വിശ്വാസികളുടെ സഹകരണത്തോടെ ഇത്തവണയും വളരെ പ്രൗഢഗംഭീരമായി തന്നെയാണ് എറണാകുളത്തപ്പന്റെ ഉത്സവം രണ്ടാം തീയതി മുതൽ ഒമ്പതാം തീയതി നടത്തി വരുന്നത്. ബാക്കി കാണാം. ആനപ്രേമികളുടെ കൂടെ ഉത്സവമാണ് എറണാകുളത്തപ്പൻ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം വൈവിധ്യമാർന്ന ടൈപ്പിലുള്ള പലതരം പേര് കേട്ടതും കേൾക്കാത്തതുമായ പലതരം ആനകളാണ് ഇവിടെ നെറ്റിപ്പട്ടം കെട്ടി കുടമാറ്റത്തിനായിട്ട് തയ്യാറെടുക്കുന്നത്. ആദ്യത്തെ ദിവസം തന്നെ ആറോളം ആനകൾ ഇവിടെ വന്നു നെറ്റിപ്പട്ടം കെട്ടി നിന്നു എന്നതുപരി ഇനി വരും ദിവസങ്ങളിൽ ആനകളുടെ എണ്ണം കൂടുമെന്നും ആനപ്രേമികളുടെ ഉത്സവമാണ് എറണാകുളത്തപ്പന്റെ ഉത്സവം എന്ന പോലെ തന്നെ ആനപ്രേമികൾ പറയുന്നു. കാരണം അത്ര ടൈപ്പിലുള്ള അത്ര രീതിയിലുള്ള ആനകളും കലാകാരന്മാരുമാണ് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ എറണാകുളത്തപ്പന്റെ ഉത്സവത്തിന് വേണ്ടിയിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ കാഴ്ചകളും നമ്മൾക്ക് ഇതുപോലെ കാണാം.